നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് താങ്ങും തണലുമാകാൻ നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ചില പ്രധാനപ്പെട്ട പദ്ധതികളെ കുറിച്ചാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമെല്ലാം പ്രയോജനകരമായ നിരവധി പദ്ധതികൾ ഇപ്പോൾ sunithi portal വഴി അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഈ അവസരം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. ആദ്യം നമുക്ക് വയോമധുരം പദ്ധതിയെക്കുറിച്ച് സംസാരിക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രമേഹ രോഗികൾക്കായിട്ടുള്ള ഒരു മധുര പദ്ധതിയാണ്. നമ്മുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുള്ള പ്രമേഹ രോഗികൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്ററും ടെസ്റ്റ് സ്ട്രിപ്പുകളും ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം പ്രായമായവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്നതാണ്. പ്രമേഹ രോഗം കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിന് വീട്ടിൽ നിന്ന് തന്നെ പ്രമേഹം പരിശോധിക്കാൻ കഴിയുന്നത് വലിയൊരു സഹായകരമാണ്. ഇതിനായിട്ട് ആർക്കൊക്കെ അപേക്ഷിക്കാം? 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രമേഹ രോഗികളുമായിരിക്കണം. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡും ഉണ്ടായിരിക്കണം. അതായത് പിങ്ക്, മഞ്ഞ കാർഡുകൾ ഉണ്ടായിരിക്കണം. അപേക്ഷകൾ സാമൂഹ്യനീതി വകുപ്പിന്റെ ഔദ്യോഗിക പോർട്ടലായ sunithi portal വഴിയാണ് സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ വിലാസം ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപേക്ഷിക്കുമ്പോൾ ആവശ്യമായ രേഖകൾ ഇവയാണ്: റേഷൻ കാർഡ്, ആധാർ കാർഡ്, പ്രായം തെളിയിക്കുന്ന രേഖ, പ്രമേഹ രോഗിയാണെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയാണ് ആവശ്യം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വിശദമായ നിർദ്ദേശങ്ങൾ പോർട്ടലിൽ ലഭ്യമാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അടുത്തതായിട്ട് മന്ദഹാസം എന്ന മനോഹരമായ പദ്ധതിയെക്കുറിച്ചാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ പുഞ്ചിരി തിരികെ നൽകുന്ന ഒരു പദ്ധതിയാണിത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പല്ലുകളില്ലാത്തവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് 10,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. പ്രായമാകുമ്പോൾ പല്ലുകൾ നഷ്ടപ്പെടുന്നത് ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും മാത്രമല്ല, ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാനും തടസ്സമാകാറുണ്ട്. ഈ പദ്ധതിയിലൂടെ അവർക്ക് ആരോഗ്യകരമായ ജീവിതം നയിക്കാനും സാമൂഹികമായി ഇടപഴകാനും സാധിക്കുന്നു. ഇതിനാർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്? 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പല്ലുകൾ നഷ്ടപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. നിശ്ചിത വരുമാന പരിധിയിൽ വരുന്നവർക്ക് മുൻഗണനയുണ്ട്. ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകളും sunithi portal വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഇതിനാവശ്യമായി വരുന്ന രേഖകൾ ആധാർ കാർഡ്, പ്രായം തെളിയിക്കുന്ന രേഖ, വരുമാന സർട്ടിഫിക്കറ്റ്, പല്ലുകൾ നഷ്ടപ്പെട്ടെന്ന് തെളിയിക്കുന്ന ഡെന്റൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയാണ്.
അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതികൾ ശ്രദ്ധിക്കുക. എല്ലാ വിവരങ്ങളും പോർട്ടലിൽ ലഭ്യമാണ്. സംശയങ്ങളുണ്ടെങ്കിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമ്മുടെ കുട്ടികൾക്കായിട്ടുള്ള ഒരു പ്രധാന പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷി നേരിടുന്ന കുട്ടികൾക്ക് സൗജന്യമായിട്ട് യൂണിഫോമോ മറ്റു പഠനോപകരണങ്ങളും നൽകുന്ന ഒരു സ്കീമാണിത്. വിദ്യാഭ്യാസം എന്നത് ഓരോ കുട്ടിയുടെയും അവകാശമാണ്. ഭിന്നശേഷി എന്നത് പഠനത്തിന് ഒരു തടസ്സമാകരുത്. ഈ പദ്ധതിയിലൂടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ പോകാനും പഠിക്കാനുമുള്ള പ്രോത്സാഹനം ലഭ്യമാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം യൂണിഫോമോ പഠന ഉപകരണങ്ങളോ വാങ്ങാൻ കഴിയാത്ത കുടുംബങ്ങൾക്ക് ഈ പദ്ധതി വലിയ ആശ്വാസമാണ്. ഇത് കുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകാനും അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ഈ പദ്ധതിയിൽ ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുൻഗണനയുണ്ട്. വിദ്യാജ്യോതി പദ്ധതിയിലേക്കുള്ള അപേക്ഷകളും sunithi portal വഴി ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇതിനാവശ്യമായിട്ട് വരുന്ന രേഖകൾ ആധാർ, കുട്ടിയുടെ ആധാർ കാർഡ്, ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, സ്കൂൾ രേഖകൾ തുടങ്ങിയവയാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും ശ്രദ്ധാപൂർവം വായിക്കുക. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന മറ്റൊരു പ്രധാന പദ്ധതിയാണ് വിദ്യാകിരണം. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. ഒരു വയസ്സ് മുതൽ കുട്ടികൾക്ക് ഈ ധനസഹായം ലഭിക്കും. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ പദ്ധതിയിലൂടെ അവർക്ക് വലിയൊരു കൈത്താങ്ങാണ് ലഭിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് ഈ ധനസഹായം ഏറെ പ്രയോജനകരമാണ്. ധനസഹായത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. വർഷത്തിൽ 3000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ധനസഹായം ലഭിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ 3000 രൂപ, ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ 5000 രൂപ, +1 +2 തലങ്ങളിൽ 7500 രൂപ, ഡിഗ്രി മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾക്കും 10,000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതിനായിട്ട് ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് അപേക്ഷിക്കാം. ഒരു വയസ്സ് മുതൽ പഠനം പൂർത്തിയാകുന്നത് വരെ ധനസഹായത്തിന് അർഹതയുണ്ട്. വിദ്യാകിരണം പദ്ധതിയിലേക്കുള്ള അപേക്ഷകളും sunithi portal വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഇതിനാവശ്യമായിട്ട് വരുന്ന രേഖകൾ മാതാപിതാക്കളുടെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, കുട്ടിയുടെ ആധാർ കാർഡ്, പഠിക്കുന്ന സ്ഥാപനത്തിന്റെ രേഖകൾ, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയവയാണ്. എല്ലാ വിവരങ്ങളും കൃത്യമായി പൂരിപ്പിച്ച് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന 4 പ്രധാന പദ്ധതികളെ കുറിച്ചാണ് സംസാരിച്ചത്. വയോമധുരം, mandahasam, vidyajyothi, vidyakiranam. ഈ പദ്ധതികളെല്ലാം നമ്മുടെ സമൂഹത്തിലെ ദുർബല വിഭാഗക്കാരായവർക്ക് വലിയ പിന്തുണ നൽകുന്നവയാണ്.
ഈ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ Sunithi Portal വഴി ലഭ്യമാണ്. അർഹരായ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണം. വിവരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആവശ്യമായ രേഖകൾ സഹിതം എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക. ഇത്തരം കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.